പി ഒ പഡ്രൈ, വഴി കാട്, ജില്ല Kasaragod. ഇതൊരു തപാൽ ഓഫീസിന്റെ മേൽവിലാസമാണ് കേട്ടോ. ഈ തപാൽ ഓഫീസിന് എന്താണ് പ്രത്യേകത എന്നല്ലേ? ഇതൊരു സാധാരണ തപാൽ ഓഫീസല്ല. ആ കഥ നമ്മുടെ അർച്ചന രവീന്ദ്രൻ പറയും.
ഞാനിത് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള സംശയം ഉണ്ടായിരിക്കും അല്ലെ? വേറെ എങ്ങോട്ടുമല്ല, Kasaragod കർണാടക അതിർത്തി പങ്കിടുന്ന പഡ്രൈ എന്നൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ മനോഹരമായ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്. അതായത് ഇടതൂർന്ന വനങ്ങൾക്കിടയിൽ കിളികളുടെ ശബ്ദങ്ങളൊക്കെ കേട്ട് പ്രവർത്തിക്കുന്ന ഏകദേശം ഒരു എഴുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഒരു പോസ്റ്റ് ഓഫീസ്, അതാണിത് ഇവിടെയുള്ളത്.
പ്രകൃതിയൊരുക്കിയ വെളിച്ചവും കാറ്റും, കൂട്ടിന് തപാൽ ഓഫീസിലെ ജീവനക്കാരും. പാട്രയിലുള്ളവർക്ക് ഏറെ പ്രിയപ്പെട്ടതെന്തെന്ന് ചോദിച്ചാലുള്ള ഉത്തരം ഈ തപാൽ ഓഫീസായിരിക്കും. തപാൽ പെട്ടികൾ അപൂർവ കാഴ്ചകളായി മാറുന്ന ഇക്കാലത്തും കാടിനൊത്ത നടുവിലെ തപാൽ ഓഫീസ് സംരക്ഷിക്കുകയാണ് ഈ ദേശത്തുള്ളവർ. പോസ്റ്റ് മാസ്റ്റർ ജഗദീഷിന്റെ കുട്ടിക്കാലം മുതലേ തപാൽ ഓഫീസ് ഇവിടെയുണ്ട്. അന്നു മുതൽ കാണാൻ തുടങ്ങിയതാണ്. പിന്നീട് ജീവിതത്തിന്റെ ഭാഗമായി ഈ നാല് ചുമരുകൾ മാറി. കാടിന്റെ ഭംഗി ആസ്വദിച്ച് ജോലി ചെയ്യാൻ സാധിക്കുന്നതിലുള്ള സന്തോഷത്തിലാണ് അവർ.
കാട്ടിന് നടുവിലുള്ള ഒരു ഓഫീസാണ്. എഴുപത്തഞ്ച് കൊല്ലം ഇതുണ്ട്. ഇവിടെ ഡ്യൂട്ടി കയറിയിട്ട് തന്നെ ഇരുപത്തിനാല് കൊല്ലമായി. കാട് പ്രദേശത്തുള്ള പോസ്റ്റ് ഓഫീസ് ആയെങ്കിലും നല്ല ബിസിനസ് എല്ലാം ഉണ്ട്. നല്ല കാറ്റുണ്ട്, കിളികളെല്ലാം അത് ഇതെല്ലാം ഉണ്ട് പ്രകൃതിയോട്.
ഇടയ്ക്കൊരിക്കൽ കൂടുതൽ സൗകര്യമുള്ള കെട്ടിടത്തിലേക്ക് മാറ്റാൻ തപാൽ വകുപ്പ് ശ്രമിച്ചിരുന്നു. എന്നാൽ നാട്ടുകാർ സമ്മതിച്ചില്ല. എഴുപത്തിയഞ്ച് വർഷമായി നാട്ടുകാരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും ഈ തപാൽ ഓഫീസുണ്ട്. മുന്നൂറ്റി എൺപതോളം വീട്ടുകാർ ഈ പോസ്റ്റ് ഓഫീസ് പരിധിയിലുണ്ട്. കെട്ടിടത്തിന്റെ പഴക്കവും അസൗകര്യവുമൊന്നും പ്രവർത്തന മികവിനെ ബാധിച്ചിട്ടില്ല എന്നതും കൗതുകകരമാണ്. പെർള പോസ്റ്റ് ഓഫീസിലെ ബ്രാഞ്ച് ഓഫീസ് മാത്രമാണിത്. ഇവിടെ സ്പീഡ് പോസ്റ്റ്, രജിസ്റ്റേർഡ് പോസ്റ്റ് ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. Reporter, Kasaragod.